Dulquer സൽമാനെതിരെയും Prithviraj ഇനെതിരെയുമുള്ള വാർത്തകൾ ശക്തമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും Mammootty യുടെ വാഹനപ്രീതിയെക്കുറിച്ച് കൂടി പറയുന്നത്. Dulquer Salmaan വാങ്ങിയ വാഹനങ്ങളെല്ലാം തന്നെ വാപ്പച്ചിക്കും വളരെയധികം ഇഷ്ടമുള്ള വാഹനങ്ങളാണ് എന്ന് പൊതുവെ താരം തന്നെ പല മാധ്യമങ്ങൾക്കും പറഞ്ഞിട്ടുണ്ട്. Prithviraj ഇനും അതുപോലെ തന്നെ ഇഷ്ടമാണ്, വാഹനങ്ങളോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണെന്നുമൊക്കെ പ്രേക്ഷകർ പറയുന്നു. എന്തു തന്നെ ആയാലും വാഹനങ്ങൾ സ്വന്തമാക്കുന്നതിൽ തെറ്റില്ല. അതിന് ടാക്സ് വെട്ടിക്കുക, അതിന് കൃത്യമായ രീതിയിലെ ചില മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഓരോന്നോരോന്നായി തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും ഇത് തന്നെ കാണുന്നുണ്ടെന്നും പറയാം. പ്രേക്ഷകരുടെ വാർത്തകൾ ഓരോ സമയം ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ആരാധകരുടെ ഇടയിലെ ഈ വാർത്ത കൂടി വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും ദുൽഖർ സൽമാന്റെയും Prithviraj ഇന്റെയും വാർത്തകൾ കേൾക്കുമ്പോൾ Mammootty യുടെ ഇഷ്ടവാഹനത്തിന്റെ പേര് തന്നെയാണ് ഉയർന്നു കേട്ടത് എന്ന് പറയുന്നുണ്ട്. ദുൽഖർ സൽമാന്റെ വീട്ടിൽ നിന്ന് പിടിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം കൈക്കലാക്കി എന്ന് പറയുന്ന വാഹനത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ അത് Mammootty യുടെയും ഇഷ്ടവാഹനമാണ് എന്ന് പ്രേക്ഷകർ തിരിച്ചറിയുകയും ചെയ്തു എന്ന് പറയുന്നു. Mammootty അസുഖബാധിതനായി കഴിയുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത വളരെ വികാരമായിട്ടാണ് കേട്ടത്. അത് Mammootty യുടെ ഇഷ്ട കാറാണല്ലോ, ഫൈൻ അടച്ചാൽ ആ വണ്ടി തിരിച്ചു കിട്ടുമോ, ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ചോദിക്കുന്നത്. വികാരഭരിതമായിട്ട് തന്നെയാണ് ഈ നിയമലംഘനത്തെ പ്രേക്ഷകർ കാണുന്നത് എന്ന ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇതിപ്പോൾ മനസ്സിലാക്കി തന്നെയാണ് ചോദിക്കുന്നത്. എല്ലാവരും ഈ വാർത്തയോട് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. വാർത്ത എന്ത് തന്നെ ആയാലും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നതാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് കൃത്യമായുള്ള വാർത്ത പങ്കുവയ്ക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഈ ആഡംബര വാഹനം ഏതാണ് എന്ന് അന്വേഷിച്ചെത്തിയപ്പോഴാണ് അത് Mammootty യുടെയും കൂടി ഇഷ്ടവാഹനമാണ് എന്ന് തിരിച്ചറിഞ്ഞതും പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതും. ഒരുപക്ഷെ ദുൽഖർ Mammootty ക്ക് വേണ്ടി വാങ്ങിയ വാഹനമാകുമെന്ന് പറയുന്നു. അദ്ദേഹം ഇപ്പോൾ അസുഖബാധിതനായി കഴിയുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വാഹനമൊന്നും ഓടിക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് ചിലപ്പോൾ കൊച്ചിയിലെ വീട്ടിലുള്ളതായിരിക്കാം എന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിരവധി പേരാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ പ്രതികരിക്കുന്നത്. എല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഈ വാർത്ത. ദുൽഖറിന്റെ വീട്ടിലും Prithviraj ഇന്റെ വീട്ടിലും റെയ്ഡ് നടന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും അമ്പരന്നിരിക്കുകയായിരുന്നു. ദുൽഖർ സൽമാന്റെ വീട്ടിൽ ഇതിനു മാത്രം ആഡംബര കാറുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ Prithviraj ഇന്റെ വീട്ടിൽ ഇത്തരത്തിലൊരു ആഡംബര കാർ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മറ്റൊരു സത്യം എന്നുകൂടി കൂട്ടിച്ചേർക്കണം. പ്രേക്ഷകർ ഒരുപോലെ പറയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തയെല്ലാം തന്നെ ഏറ്റെടുക്കുമ്പോൾ അത് Mammootty യുടെയും കൂടി ഇഷ്ട കാറാണ് എന്ന് തന്നെ. പ്രേക്ഷകർ വളരെ വികാരഭരിതമായി തന്നെയാണ് ഈ വാർത്തകളെ നോക്കിക്കാണുന്നത് എന്നുകൂടി ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത് ഇപ്പോൾ നടൻ Mammootty ക്ക് വേണ്ടി തന്നെയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.